السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ എല്ലാ നന്മകളുമായി നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഖുർആനിൻ്റെ മാസമായ, ക്ഷമയുടെ മാസമായ, നന്മയുടെ, ദാനധർമ്മത്തിൻ്റെ, സഹാനുഭൂതിയുടെ എല്ലാം എല്ലാ നന്മകളുടെയും മാസമായ പരിശുദ്ധ റമദാൻ അത് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. റമദാനിന് നിരവധി സവിശേഷതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹദീസുകളിലൂടെ വളരെ കൃത്യമായി നമ്മളെ അക്കാര്യം ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്നും നിവേദനത്തിലുള്ളൊരു ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ ജാഅ റമദാനു ഫുതിഹത് അബ്വാബുൽ ജന്ന. പരിശുദ്ധ റമദാൻ വന്നു കഴിഞ്ഞാൽ അള്ളാഹു സ്വർഗത്തിൻ്റെ കവാടങ്ങൾ എട്ട് കവാടങ്ങളും തുറന്നിടും. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ ഏഴ് കവാടങ്ങളും അള്ളാഹു അടച്ചിടും. വസുഫിദത്ത് ഷയാത്തീൻ, പിശാചുക്കളെ അള്ളാഹു ബന്ധനസ്ഥനാക്കുകയും ചെയ്യും. ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിൽ വസുൽസിലത്ത് ഷയാത്തീൻ, പിശാചുക്കളെ അള്ളാഹു ചങ്ങലക്കിടുകയും ചെയ്യും. ഇത് പരിശുദ്ധ റമദാനിൽ മാത്രം നമുക്ക് ലഭ്യമാകുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള പരിഗണനയും അനുഗ്രഹവുമാണ്. പരിശുദ്ധ റമദാനിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിലുടനീളം സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അടച്ചിടുകയില്ല, മറിച്ച് സദാസമയം അത് തുറന്നുകൊണ്ടേയിരിക്കും. നരകത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അടച്ചിടും. പരിശുദ്ധ റമദാനിൽ ഒരിക്കൽ പോലും അള്ളാഹു നരകത്തിൻ്റെ കവാടം തുറന്നിടുകയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വർഗപ്രവേശനത്തിന് ഏറ്റവും വിലങ്ങുതടിയായി നിൽക്കുന്ന അവൻ്റെ മുഖ്യ ശത്രു റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ വെച്ച് എല്ലാ സാധ്യമായ ശൈലികളും എല്ലാ നിലക്കും മനുഷ്യരെ വഴിതെറ്റിച്ചുകൊണ്ട് നരകത്തിൽ പ്രവേശിപ്പിക്കാൻ പ്രയത്നിക്കുമെന്ന് പടച്ചതമ്പുരാൻ്റെ നാമത്തിൽ ശപഥം ചെയ്തുകൊണ്ട് അള്ളാഹു ആട്ടിയോടിച്ച് ഈ ഭൂമിയിലേക്ക് എത്തിയിട്ടുള്ള ഷെയ്ത്താനിനെ, പിശാചിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചുക്കളെ പടച്ച തമ്പുരാൻ ബന്ധനസ്ഥനാക്കി വെക്കുകയും ചെയ്യും. സഹോദരന്മാരെ, റമദാനിലല്ലാതെ ഇത്തരം ഒരു ആനുകൂല്യം, അനുകൂലമായിട്ടുള്ള സാഹചര്യം മറ്റു മാസങ്ങളിലൊന്നും നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ റമദാനിനെ പ്രത്യേകം നാം ഉപയോഗപ്പെടുത്തണം. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ തുർമിദിയിലെ സഹീഹ് തുർമിദിയിൽ ഈ വിഷയത്തെ ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് തന്നെ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ഷഹർ റമദാൻ, റമദാനിലെ ആദ്യത്തെ രാവ് മുതൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യത്തെ രാവ് മുതൽ സുഫിദത്തു ഷയാത്തീൻ വമറദത്തുൽ ജിൻ, പിശാചുക്കളെയും ജിന്ന് വർഗത്തിലെ ഏറ്റവും അപകടകര അപകടകാരികളായിട്ടുള്ള ആളുകളെയും അള്ളാ ജിന്നുകളെയും അള്ളാഹു ബന്ധനസ്ഥനാക്കി വെക്കും. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ ഫലം തുഫ്തഹ മിൻഹാ ബാബൻ, നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചിടും, ഒരു വാതിൽ പോലും അള്ളാഹു തുറക്കുകയില്ല. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചിടും, ഫലം യുഗ്ലഖ മിൻഹാ ബാബൻ, ഒരു വാതിൽ പോലും അള്ളാഹു ഈ റമദാനിൽ സ്വർഗത്തിൻ്റെ കവാടം അടച്ചിടുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് പരിശുദ്ധ റമദാനിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ഈ സ്വർഗത്തിൽ പ്രവേശനത്തിന് അനുഗുണമായിട്ടുള്ള എല്ലാ നന്മകളും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നന്മകളിലും നാം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും, നരകപ്രവേശനത്തിന് കാരണമാകുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും ചെയ്യുക. മാത്രമല്ല, പിശാചിൻ്റെ ശക്തിയായിട്ടുള്ള ഉപദ്രവം ഈ പരിശുദ്ധ റമദാനിൽ നമുക്ക് ഏൽക്കാത്ത നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗവും പടച്ച തമ്പുരാൻ നമുക്കൊരു സംരക്ഷണം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം വളരെ ഗൗരവത്തോടുകൂടി ഉൾക്കൊള്ളുക. ഇനി ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു കാര്യം സഹോദരന്മാരെ അടിവരയിട്ടുകൊണ്ട് ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഇപ്പോൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ നാം വ്യാപൃതരാവുക. നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ തന്നെ നരകത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളിൽ നാം വ്യാപൃ നാം വ്യാപൃതരാവുക. അതുകൊണ്ട് തന്നെ സ്വർഗവും നരകവും ഇപ്പോൾ തന്നെ നിലനിൽക്കുന്ന അള്ളാഹു സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എന്ന ആ ബോധം നമ്മെ നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യുമ്പോൾ സ്വർഗം നമ്മുടെ മുമ്പിൽ കാണുകയും തിന്മയിലേക്കുള്ള എന്തെങ്കിലും നിലക്കുള്ള പ്രേരണകൾ ഉണ്ടാകുമ്പോൾ ഇതാ റഹ്മാനായ റബ്ബ് നരകത്തെ സൃഷ്ടി വെച്ച് സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ആളുകളിൽ അകപ്പെട്ടു പോവാൻ സാധ്യതയുണ്ട് എന്ന ആ ഒരു ഈമാനികമായിട്ടുള്ള മാനസികാവസ്ഥയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് റമദാനിൻ്റെ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. ഈ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അടയ്ക്കുന്നതിന് മുമ്പ്, നരകത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതിന് മുമ്പ്, ശക്തിയായ പിശാചിൻ്റെ ആക്രമണങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നാം ഈ റമദാനിനെ വേണ്ട വിധം വിനിയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് നാം മുമ്പ് പരാമർശിച്ചതുപോലെ ഇത്രയും ആനുകൂല്യങ്ങൾ അള്ളാഹു നൽകിയിട്ട് അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, അള്ളാഹുവിൻ്റെ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചതിൽ യാതൊരു യാതൊരു നിലക്കുമുള്ള ഒരു ഒരു അസാംഗത്യവുമില്ല. ആ പ്രാർത്ഥനയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞതിലും യാതൊരു നിലക്കുമുള്ള അസാംഗത്വം, ഒരു നിലക്കുമുള്ള ഒരു ദോഷവും നമുക്ക് കാണാൻ കഴിയില്ല. അത്രയ്ക്ക് മാത്രം പ്രധാനപ്പെട്ടത് കൊണ്ടാണ് അവർ അങ്ങനെ പ്രാർത്ഥിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞതും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് ലഭിച്ച് സ്വർഗത്തിൽ സ്വർഗം ലഭിക്കുന്ന വിശ്വ വിജയികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നരകശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പിശാചിൻ്റെ സ്വാധീനത്തിൽ നിന്ന് റമദാനിലും അതിനുശേഷവും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷൈത്താൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.